ഹലോ ഗേസ്, അങ്ങനെ ഞാനും മേടിച്ചു founden pen. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി മേടിച്ചാണ് ഗേസ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സാധാ ഒരു പേന പോലെയല്ല ഗേസ്, എന്നാലും എഴുതാൻ നല്ല സ്മൂത്തുള്ള പേനയാണെന്നാണ് എല്ലാവരും പറയണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് എഴുതുന്നത് എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മഷി നിറയ്ക്കാനായിട്ട് നമുക്കതിൻ്റെ ഇതൊന്ന് ഊരണം, ഊരിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഊരാം. അപ്പോൾ ഞാൻ ഊരിയെടുക്കുവാണ്. ആ ഊരിയെടുക്കുന്ന സമയം കൊണ്ടാണെങ്കിൽ നിങ്ങളാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചു തരേ. അപ്പോൾ നമ്മൾ ഊരുമ്പം ഈ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരു മഷിക്കുപ്പി എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇത് നിറയ്ക്കുകയാണ് ചെയ്യണത്. നേരെ നിറയ്ക്കണം നമ്മളപ്പോൾ. ആ മഷിക്കുപ്പിയുടെ അടപ്പ് തുറന്നിട്ട് വരാം ഞാൻ. അടപ്പ് തുറന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചെറിയൊരു സാധനമുണ്ട് സ്റ്റീലിൻ്റെ, അതേ പിടിച്ച് ഞെക്കിയിട്ട് മറ്റേടെ മുക്കി മുക്കിയിട്ട് ഇത് ഞെക്കിയാൽ മതി എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ തള്ളവിരൽ ഉപയോഗിച്ച് അത് ഞെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ഞെക്കുന്നുണ്ട്. അപ്പം കുറച്ചങ്ങ് കയറട്ടെ അല്ലേ ഗെയ്സ്. ഗെയ്സ് അപ്പം നമ്മുടെ കയ്യിലേക്ക് മഷി അങ്ങ് വന്നിട്ടുണ്ട്. എന്തായാലും മഷി വന്നു. ഇനി നമുക്ക് ആ മഷിക്കുപ്പി മാറ്റി പിന്നെ അവിടെയായിട്ട് മുങ്ങിയ കാരണം അവിടെ മഷിയുണ്ട്, അതൊന്ന് തുടച്ച് കളയാം. തുടച്ചാൽ പോകുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇച്ചിരി ആയിട്ടുണ്ട് ഗെയ്സ്. എന്തായാലും നമുക്കതൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ. എൻ്റെ ഓ ഇത് ഇടത്തെ കൈയാണ് ഗെയ്സ്, അത് കാരണം പിന്നെ കുഴപ്പമില്ല. ഇനി വലത്തെ കൈയിലേക്ക് നമ്മുടെ പേനൊന്ന് മാറിയിട്ടൊന്ന് എഴുതി കാണിച്ചു തരാം ഞാൻ. സൈഡ് നേരെ പിടിക്കണം ഗെയ്സ്. ഓക്കെ ഗെയ്സ്, അങ്ങനെ നമ്മുടെ സാധനം വർക്കൗട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത്രേ ഉള്ളൂ ഫൗണ്ടൻ പേനേൻ്റെ വീഡിയോ. അപ്പം ഞാൻ മേടിച്ച ഫൗണ്ടൻ പേന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.